എനിക്ക് വേണ്ട പൊടികളെല്ലാം നമുക്ക് ആദ്യം ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു അരിപ്പയിലേക്ക് ഒരു ഗ്ലാസ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും, ബേക്കിംഗ് സോഡ എന്ന് പറയുന്ന അപ്പക്കാരമാണ്, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കുന്നത് ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് സ്പൈസസ് ചേർക്കണം. അപ്പോൾ അര ടീസ്പൂൺ ജാതിക്ക പൊടിച്ചതും കാൽ ടീസ്പൂൺ കറുകപ്പട്ട പൊടിച്ചതുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ മൂന്ന് തവണ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ മൂന്ന് തവണയൊക്കെ അരിച്ചെടുക്കുമ്പോൾ ഈ കേക്ക് നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും, നന്നായിട്ട് ഇത് പൊന്തി വരികയും ചെയ്യും. പിന്നെ ഞാൻ ഇതിലേക്ക് കറുകപ്പട്ട പൊടിച്ചതും ജാതിക്കപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അത് നമ്മൾ എന്തായാലും ചേർക്കണം. അത് ചേർത്തില്ലെങ്കിൽ പ്ലം കേക്കിന് അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് കിട്ടത്തില്ല. ഇപ്പോൾ ഇത് മൂന്ന് തവണ അരിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഡ്രൈ ഫ്രൂട്ട്സ് ഞാനിവിടെ ഒരു ഗ്ലാസ് അളവിലാണ് എടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഡ്രൈ ഫ്രൂട്ട്സ് കേക്കിൽ നന്നായിട്ട് കഴിക്കാൻ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഒരു ഗ്ലാസ് എടുത്തത്. ഇത് അര ഗ്ലാസ് അളവിലേ ചേർക്കേണ്ടതുള്ളൂ. പിന്നെ നമ്മൾ ചിലവ് കുറച്ച രീതിയിൽ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ അളവിൽ പല നിറത്തിലുള്ള ടൂട്ടി ഫ്രൂട്ടി ചേർത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലെങ്ങാനും ഉണക്കമുന്തിരിയും ചേർത്താൽ മതി.
ഇനി ഈ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന പൊടിയിൽ നിന്നും ഒരു രണ്ട് സ്പൂൺ അല്ലെങ്കിൽ മൂന്ന് സ്പൂൺ പൊടിയെടുത്ത് ഈ ഡ്രൈ ഫ്രൂട്ട്സിൽ നന്നായിട്ടൊന്നത് മിക്സ് ചെയ്തെടുക്കണം. ഈ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ സോക്ക് ചെയ്യാതെയാണ് ഞാനിന്ന് കേക്കിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ പൊടിയിലൊന്നും മിക്സ് ചെയ്യാതെ കേക്കിൻ്റെ മാവിലേക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ ഈ ഫ്രൂട്ട്സ് എല്ലാം കേക്കിൻ്റെ അടിയിൽ അടിഞ്ഞെടുക്കും. ഇനി കേക്കിലേക്ക് വേണ്ട കാരമൽ സിറപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വെള്ളം ചേർക്കാണ്ട് നമുക്ക് ഉരുക്കിയെടുക്കണം. വെള്ളം ചേർക്കാണ്ട് നമ്മളിത് ഉരുക്കിയെടുക്കുന്നത് കൊണ്ട് ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ പഞ്ചസാര ഒന്ന് ഉരുക്കി തുടങ്ങുമ്പോൾ സിമ്മോഡിൽ വെച്ച് തന്നെ വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. ഇപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഉരുക്കി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് സിമ്മോഡിൽ വെച്ച് തന്നെ ഈ കളർ വരെ നമുക്കിത് റെഡിയാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളമാണ് ചേർക്കുന്നത്. ഇപ്പോൾ വെള്ളം ചേർത്ത് കഴിയുമ്പോൾ ഇത് പെട്ടെന്നൊന്ന് കട്ട പിടിക്കും. പക്ഷേ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മളിതൊന്നും കൂടി ഒന്ന് തിളപ്പിച്ച് കഴിയുമ്പം കട്ടയൊക്കെ നമുക്ക് അലുത്ത് കിട്ടും. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കട്ടയൊക്കെ നമുക്കിപ്പം ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമ്മളിത് കേക്കിലേക്ക് ചേർക്കാൻ. ഇനി കേക്ക് റെഡിയാക്കി എടുക്കുന്ന പാത്രം അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഓയിലൊക്കെ തടവി ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ച് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ നിന്ന് കേക്ക് റെഡിയാക്കി എടുക്കുന്നത് ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ്. ഇതിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ്. പക്ഷേ നമുക്ക് കേക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ വേണമെന്നില്ല. നമ്മുടെ വീട്ടിലൊക്കെയുള്ള സാധാരണ സ്റ്റീലിൻ്റെ ചായപാത്രമാണെങ്കിൽ അതോ അല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ ചായപാത്രം ഉള്ളത് അതൊക്കെ നമുക്കിതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കറിപാത്രങ്ങൾ അങ്ങനത്തെ പാത്രങ്ങളിലൊക്കെ നമുക്ക് കുക്കറിലും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ബട്ടർ പേപ്പർ ഇതുപോലെ പാത്രത്തിൻ്റെ അടിയിലും സൈഡിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കേക്ക് പാത്രത്തിൽ നിന്ന് പുറത്തെടുക്കാനായിട്ട് എളുപ്പമുണ്ടാകും. ഇനിയിപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ സാധാ വൈറ്റ് പേപ്പറിൽ കുറച്ച് ഓയിൽ തടവിയ ശേഷം ഇതുപോലെ വെച്ചാലും മതി. കേക്കിൻ്റെ മാവ് റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് അര ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇത് അത്യാവശ്യം വലുപ്പമുള്ള മുട്ടയാണ്.
മുട്ടയും പഞ്ചസാരയും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെജിറ്റബിൾ ഓയിൽ ചേർക്കാം. സൺഫ്ലവർ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. ഓയിലും കൂടെ ചേർത്ത് ഒരു മിനിറ്റ് അടിക്കുമ്പോൾ നമുക്ക് ഒരു ക്രീമി ടെക്സ്ചറിൽ ഇത് റെഡിയായി കിട്ടും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വനില എസൻസ് ചേർക്കാം. ഇനിയുള്ള ചേരുവകളെല്ലാം ചേർത്ത് ഒരു സെക്കൻഡ് അല്ലെങ്കിൽ രണ്ട് സെക്കൻഡ്സ് നമ്മൾ അടിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇതിലേക്ക് കാൽ ഗ്ലാസ് കാരമൽ സിറപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് സെക്കൻഡ് മാത്രം നമ്മൾ അടിച്ചെടുക്കുക. അപ്പോൾ ഞാനൊരു കാൽ ഗ്ലാസ് ഓറഞ്ച് ജ്യൂസും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് സെക്കൻഡ്സ് അടിക്കുക. കൂടുതൽ നേരം ഇത് അടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന പൊടികൾ രണ്ട് തവണയായിട്ട് ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഒരുമിച്ചിട്ട് അടിക്കണ്ട, രണ്ട് തവണയായിട്ട് നമുക്ക് ചേർത്ത് ഇതൊന്ന് അടിച്ചെടുക്കാം. പൊടികൾ ചേർത്തിട്ടും ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി, കൂടുതൽ നേരം ഇത് അടിക്കേണ്ട ആവശ്യമില്ല. ഒരു സെക്കൻഡ് മാത്രം അടിക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിയിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ ഞാൻ ഓറഞ്ചിൻ്റെ തൊണ്ട് ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്, അതൊരു ടീസ്പൂൺ ഉണ്ട്, അതും കൂടെ ചേർത്ത് അടിക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഒരു തവി വെച്ചൊന്ന് മിക്സ് ചെയ്ത് നോക്കുവാണെങ്കിൽ കട്ടയുണ്ടോ എന്ന് നോക്കാൻ പറ്റും. ഇതിൽ കട്ടയൊന്നുമില്ല. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഈ മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇതിലെ എയർ ബബിൾസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് തന്നെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കാഷ്യൂ നട്ട്സ് ഒന്ന് നടുവൊന്ന് മുറിച്ച ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉണക്കമുന്തിരി നമുക്കിതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ അടപ്പ് വെച്ച് മൂടിയതിന് ശേഷം അതിൻ്റെ വെൻഹോള് ഒരു പേപ്പർ വെച്ച് അടച്ചിട്ടുണ്ട്. അപ്പോൾ ആവി പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കേക്ക് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പഴയ പാത്രം ഞാൻ അടുപ്പത്ത് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പാത്രം വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് മാത്രം ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിക്കുക. ബാക്കി മുഴുവനും നമ്മളിത് സിം മോഡിൽ വെച്ച് തന്നെ വേവിച്ചെടുക്കണം. ഇതിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ എന്നല്ല, ഏത് കാപ്പി പാത്രമാണോ ചായപാത്രമാണോ നമ്മൾ ഉപയോഗിക്കുന്നത്, അത് ഏത് പാത്രം വെച്ചാലും സിം മോഡിൽ വെച്ച് തന്നെ ഇത് റെഡിയാക്കി എടുക്കണം. കാരണം ഇത് ഡയറക്റ്റ് ആയിട്ടാണ് നമ്മൾ മാവിതിലേക്ക് ഒഴിക്കുന്നത്. കേക്ക് വേവിക്കാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് ഇതിൻ്റെ വേവെന്ന് നോക്കാം. ഇതിപ്പോൾ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി കേക്ക് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് പാത്രത്തിൽ നിന്നും പുറത്തെടുക്കാം. കേക്കിനെ നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. പ്ലം കേക്ക് എപ്പോഴും ഉണ്ടാക്കിയിട്ട് അതൊരു രണ്ട് ദിവസം കഴിഞ്ഞ് കഴിക്കുവാണെങ്കിലാണ് അതിൻ്റെ ഫ്ലേവർ ശരിക്കും കിട്ടുക. അന്ന് തന്നെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഒരു രണ്ട് ദിവസത്തിന് ശേഷം ഇത് കട്ട് ചെയ്ത് കഴിക്കുവാണെങ്കിൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫ്ലേവർ കിട്ടും. ഈ കേക്ക് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
നല്ല അടിപൊളി ടെക്സ്ചറിൽ കേക്ക് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ നമ്മൾ റെഡിയാക്കി എടുത്ത പ്ലം കേക്ക് ഇത്തവണത്തെ ക്രിസ്മസ് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. കേക്ക് ഉണ്ടാക്കി വിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഓവനോ ബീറ്ററോ ഒന്നും ഇല്ലാണ്ട് വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.